ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH February 22-ാം തീയതി പത്രോസ് അപ്പോസ്തലൻ്റെ സിംഹാസന തിരുനാൾ ദിവസം. സഭയിലെ രണ്ട് വലിയ വിശുദ്ധന്മാരാണ് പത്രോസും പൗലോസും. ഇവർ രണ്ടുപേരുടെയും തിരുനാൾ ഒരുമിച്ച് ആഘോഷിക്കുന്ന ദിവസമാണ് ജൂൺ 29-ാം തീയതി. എന്നാൽ ഈ രണ്ടുപേർക്കും അവരുടെ ജീവിതക്രമവും അവരുടെ ഒരു ഈശോ ഇടപെട്ടൊരു രീതിയുമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ പശ്ചാത്തലത്തിൽ രണ്ട് തിരുനാൾ നമ്മൾ ആഘോഷിക്കാറുണ്ട്. ഒന്ന് പൗലോസ് അപ്പോസ്തലൻ്റെ ജനുവരി 25-ന് ആഘോഷിക്കുന്ന മാനസാന്തര തിരുനാളും, രണ്ടാമത്തത് ഫെബ്രുവരി 22-ാം തീയതി ആഘോഷിക്കുന്ന പത്രോസിൻ്റെ സിംഹാസന തിരുനാളും. ഇങ്ങനെ സെപ്പറേറ്റഡ് ആയിട്ട് രണ്ടുപേർക്കും തിരുനാളുകളുമുണ്ട്, ഒരുമിച്ചുള്ള തിരുനാളുമുണ്ട്, ആ തുല്യ പ്രാധാന്യം ഉറപ്പിക്കാൻ വേണ്ടി. എന്താണെങ്കിലും പൗലോസ് അപ്പോസ്തലൻ്റെ മാനസാന്തര തിരുനാളിൽ നമ്മൾ നമുക്കുണ്ടാവേണ്ട മാനസാന്തരത്തെക്കുറിച്ചാണ് ചിന്തിച്ചതെങ്കിൽ, പത്രോസ് അപ്പോസ്തലൻ്റെ സിംഹാസന തിരുനാളിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്നൊരു സിംഹാസനത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. സിംഹാസനം എന്ന വാക്ക്, കത്തീഡ്ര എന്ന് പറയപ്പെടുന്ന വാക്ക് ഇച്ചിരി ഒരു റോയലായിട്ടുള്ള വാക്കാണ്, രാജകീയമായ വാക്കാണ്. നമുക്ക് ആ വാക്ക് വിട്ട് കളഞ്ഞേക്കാം. ഒരു വലിയ ദൗത്യം പത്രോസിനെ ഏൽപ്പിച്ചു എന്നുള്ളതാണ് ഈ വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതിൻ്റെ സംബന്ധിക്കുന്ന സുവിശേഷ ഭാഗമാണ് മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 13 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ ഇന്നത്തെ സുവിശേഷ ഭാഗമായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. കേസറിയ ഫിലിപ്പി, ഒരു രാജാരാധന, സീസറിനെ ആരാധിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ടെട്രാർക്കായ ഫിലിപ്പൊക്കെ ജനത്തെ ഉത്ബോധിപ്പിക്കാൻ വേണ്ടി പേരുമാറ്റം ചെയ്തൊരു നാട്ടിൽ വെച്ച് ഈശോ ചോദിക്കുകയാണ്, ജനങ്ങൾ എന്നെക്കുറിച്ച് എന്താ പറയുന്നത്? ജെറമിയ, ഏലിയ, സ്നാപകയോഹന്നാൻ അല്ലെങ്കിൽ പ്രവാചകന്മാരിൽ എന്നൊക്കെ അങ്ങനെ പലതും പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈശോ വീണ്ടും ചോദിക്കുക, നിങ്ങൾ എന്നെക്കുറിച്ച് എന്താ പറയുന്നത്? 12 പേരുടെ പ്രതിനിധിയായിട്ട് പത്രോസ് അപ്പോസ്തലൻ മറുപടി പറയുകയാണ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. മത്തായി 16:16. മത്തായി 16:17 എത്തുമ്പോൾ ഈശോ അതിനൊരു കമൻറ്റ് പറയുന്നുണ്ട്. ആ കമൻറ്റ് ഇങ്ങനെയാണ്: നീ ഭാഗ്യവാൻ ശിമയോനെ, നീ ഭാഗ്യവാൻ, മാംസരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തിയത്. പിന്നെ തുടർന്ന് ഈശോ ഇങ്ങനെ പറയുന്നുണ്ട്, നീ പാറയാണ്, പാറമേൽ ഞാൻ എൻ്റെ പള്ളിപണിയും, പിന്നെ താക്കോലുകൾ ഏൽപ്പിക്കും, നരക കവാടങ്ങൾ എന്നെ പ്രബലപ്പെടുകയില്ല. അങ്ങനെ ഈശോ ഇങ്ങനെ പറഞ്ഞു പോവുകയാണ്. പക്ഷേ ആ ആദ്യത്തെ വരി ഒന്ന് ശ്രദ്ധേയമാണ്, മാംസരക്തങ്ങളല്ല സ്വർഗസ്ഥനായ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തിയത്. ഇതാണ് ഒരു സിംഹാസനം. സിംഹാസനം എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, അതിൻ്റെ ആ റോയൽറ്റിയൊക്കെ വിട്ടുകളയാം, റോയൽ രാജകീയമായൊരു കാര്യമൊക്കെ നമുക്ക് വിട്ടുകളയാം, ഒരു ദൗത്യം. ഇപ്പോൾ ഒരമ്മ വീടിനെ സംബന്ധിച്ചിടത്തോളം റാണിയാണ്. കാരണം അമ്മയെ ഏൽപ്പിച്ചിരിക്കുന്ന രാജകീയമായ ദൈവിക ഉത്തരവാദിത്വമാണ് എല്ലാവരെയും ശുശ്രൂഷിക്കുക, എല്ലാവരുടെയും കാര്യങ്ങൾ തിരക്കുക, എല്ലാവർക്കും വെച്ച് വിളമ്പുക, എല്ലാവരുടെയും ആ ഒരു ആരോഗ്യമൊക്കെ കൃത്യമായിട്ട് പരിചരിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. അത് അമ്മയുടെ രാജകീയ ദൗത്യമാണ്. ഒരു കൂലിപ്പണിക്കാരനായ അപ്പനാണെങ്കിൽ അപ്പന് കുടുംബത്തിന് വേണ്ടി പകലന്തിയോളം വിയർപ്പൊഴുക്കി അധ്വാനിച്ച് വരുന്ന രാജകീയ ദൗത്യം, അപ്പൻ്റെ കുടുംബത്തിന് വേണ്ടിയുള്ള ആ ഒരു രാജകീയ ദൗത്യമാണ് കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുക എന്നുള്ളത്, കുടുംബത്തെ വഴി നടത്തുക എന്നുള്ളത്, സംരക്ഷിക്കുക എന്നുള്ളത്. മക്കളുടെ രാജകീയ ദൗത്യമാണ് അവർ പഠിക്കുക എന്നുള്ളത്. അങ്ങനെ വ്യത്യസ്തമായ രാജകീയ ദൗത്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എന്താണെങ്കിലും അവരവർക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന അവരുടെ പ്രായത്തിനും അവരുടെ സാഹചര്യത്തിനും അവരുടെ ജീവിതാന്തസ്സിനുമൊക്കെ ഉതകുന്ന രീതിയിൽ അവരിൽ നിക്ഷിപ്തമായിരിക്കുന്ന ദൗത്യം എന്താണോ അതാണ് ആ സിംഹാസനം എന്ന് പറയുന്നത്. പത്രോസ് അപ്പോസ്തലന് സിംഹാസനം കൊടുക്കുന്നതിന് മുമ്പ് ഈശോ പറഞ്ഞ ആ വാക്യം ശ്രദ്ധിക്കുക. മാംസരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ പിതാവാണ് വെളിപാട് നൽകി നിന്നെ വഴി നടത്തേണ്ടതായിട്ടുള്ളത്. അത് നീ ചെയ്യുന്നു. നിൻ്റെ പിൻഗാമികളത് Linus, Cletus, Sixtus, Clement, Cornelius എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ വിശുദ്ധന്മാരുടെ പ്രാർത്ഥന ചൊല്ലുന്നതിനകത്ത് ആദ്യം പറഞ്ഞ രണ്ട് മൂന്ന് പേരുകളൊക്കെ ഈ ആദ്യത്തെ പാപ്പാമാരുടെ പേരുകളാണ്. ക്ലീറ്റസ്, ക്ലെമൻറ്റ് എന്നൊക്കെ പറയുന്ന, ലീനസ് എന്നൊക്കെ പറയുന്നതൊക്കെ. നമുക്ക് ആ പാപ്പന്മാരുടെ ഒരു തുടർച്ച നമ്മൾ നോക്കുകയാണെങ്കിൽ 366-ാമത്തെ പാപ്പ ഫ്രാൻസിസ് പാപ്പ സഭയെ നയിക്കുമ്പോഴും നമ്മളെപ്പോഴും പറയുന്നത് ഇൻഫാലിബിലിറ്റി, തെറ്റാവരം ഉണ്ട്. വിശ്വാസബന്ധമായിട്ടും ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങൾ തിരുസഭയ്ക്ക് വേണ്ടി, ലോകത്തിന് വേണ്ടി പാപ്പ പഠിപ്പിക്കുമ്പോൾ അയാളുടെ വ്യക്തിജീവിതമല്ല നമ്മൾ നോക്കുന്നത്. ആ പറയപ്പെടുന്ന പ്രസ്താവന, ആ പാഠം അത് തെറ്റത്തില്ല. കാരണം പരിശുദ്ധാത്മാവ് പത്രോസിൻ്റെ സിംഹാസനത്തിന് നൽകിയിരിക്കുന്ന വലിയ ആദരവും വലിയ ചൈതന്യവും അത് ഇന്നും തുടർന്നു പോയിക്കൊണ്ടിരിക്കുക, ലോകാവസാനത്തോളം തുടരുകയും ചെയ്യും. ഇത് പത്രോസിന് മാത്രം പറഞ്ഞിട്ടുള്ള കാര്യമല്ല. മാംസരക്തങ്ങൾ, വൈകാരികമായ കാര്യങ്ങളും അമിതമായ യുക്തിവിചാരങ്ങളും മാറ്റിവെച്ചിട്ട് അത് ഹൃദയത്തിൻ്റെയും തലച്ചോറിൻ്റെയുമായിട്ടൊക്കെയുള്ള മാംസരക്തങ്ങളുടെ വൈകാരികമായും യുക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട് വിശ്വാസസംബന്ധമായെന്ന് പറഞ്ഞാൽ തികച്ചും നിർമ്മലമായ ഈശോയോടുള്ള സ്നേഹത്തോട് നമ്മൾ ഇടപെട്ട് തുടങ്ങിക്കൊണ്ട് എടുക്കുന്ന തീരുമാനങ്ങളെ ദൈവം തെറ്റാതെ സൂക്ഷിക്കും. ഇത് പത്രോസിൻ്റെ സിംഹാസനത്തിന് മാത്രം കൊടുത്തിരിക്കുന്ന വരവല്ല, നമുക്കെല്ലാവർക്കും തന്നിരിക്കുന്ന വരവാണ്, നമുക്ക് ഉപയോഗിക്കാവുന്ന വരവാണ്. വൈകാരികമായ കാര്യങ്ങളെ മാറ്റിവെക്കുക, യുക്തിപരമായ കാര്യങ്ങളെ മാറ്റിവെക്കുക, തികഞ്ഞ വിശ്വാസത്തോടു കൂടി കർത്താവിനോട് ചോദിക്കുക, കർത്താവ് വഴി നടത്തുന്നതനുസരിച്ച് മുന്നോട്ട് പോവുക, തെറ്റത്തില്ല എന്നൊരു വരം. അതാണ് ഈശോ നമുക്ക് നൽകുന്ന ഉറപ്പ്. ഈ ഉറപ്പിന്മേൽ ജീവിതം മുന്നോട്ട് നയിക്കുന്ന എന്തോരം മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മളതിൽ പെടുന്നുണ്ടോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ളത്. പത്രോസിൻ്റെ സിംഹാസനം നമ്മളുടെ സിംഹാസനത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. ഞാൻ പറഞ്ഞു, ആ വാക്ക് സിംഹാസനം എന്ന വാക്ക് ഇത്തിരി രാജകീയമായിട്ട് അല്ലെങ്കിൽ അധികാരപരമായിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കാണെങ്കിൽ അത് മാറ്റി വെച്ചിട്ട് നമ്മൾ നമുക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ദൗത്യം, നമ്മളിൽ നിക്ഷിപ്തമായിരിക്കുന്നൊരു ഉത്തരവാദിത്വം, ഇതിനെക്കുറിച്ച് മാത്രം നമ്മൾ ചിന്തിക്കുക. അപ്പനും അമ്മയും ചേർന്ന് മക്കളെ വളർത്തുന്നത് ഒരു സിംഹാസനത്തിൻ്റെ ഇടപെടലാണ്. രാജകീയമായ ഒരു ദൗത്യം ദൈവം ഏൽപ്പിച്ചിരിക്കുക. അതെങ്ങനെയാണ്? വൈകാരികമായ കാര്യങ്ങൾ കൊണ്ടാണോ? അല്ല. യുക്തിവിചാരങ്ങൾ കൊണ്ടാണോ? അല്ല. ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചിട്ട് മക്കളെ വഴി നടത്തി നോക്ക്, അവർ കൃത്യമായും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും, ദൈവം അവരെ വഴി നടത്തും. ഇതുപോലെ തൊഴിൽ മേഖലയിൽ, സൗഹൃദത്തിൽ, ദാമ്പത്യത്തിൽ ഒക്കെ നമുക്കിത് കാണാനായിട്ട് സാധിക്കും. പത്രോസിൻ്റെ സിംഹാസനത്തിരുന്നാളിൽ ഈശോ പറയുന്ന ഈ കമൻറ്റ്, മത്തായി 16:17, ഈശോ പറയുന്ന ഈ കമൻറ്റ് നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ കുറിച്ച് വയ്ക്കാം. മാംസരക്തമല്ല നമ്മളെ വഴി നടത്തേണ്ടത്, സ്വർഗസ്നായ പിതാവിൻ്റെ വെളിപാടുകളാണ്. ആ വെളിച്ചം, ആ ജ്ഞാനം, അതിനു വേണ്ടി നമ്മൾ ആഗ്രഹിക്കുക. നമുക്കത് എവിടെ നിന്നും വാങ്ങിക്കാൻ കിട്ടത്തില്ല. ഒരു തിയോളജി ക്ലാസ്സിൽ നിന്നും കിട്ടാൻ പോകുന്നില്ല. അടുക്കി വെച്ചിരിക്കുന്ന ഒരു പുസ്തകത്തിനകത്തൊന്നും നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റത്തില്ല. It is purely kneelology, not theology. Kneelology എന്ന് പറഞ്ഞാൽ നീൽ മുട്ടുകുത്ത് എന്നാണ് അർത്ഥം. മുട്ടുകുത്തി ശാസ്ത്രം. ദൈവശാസ്ത്രത്തിനല്ല, മുട്ടുകുത്തി ശാസ്ത്രത്തിനാണ് പ്രാധാന്യം. ദൈവശാസ്ത്രം വേസ്റ്റാന്നല്ല, അത് വേണ്ടെന്നല്ല, അത് വേണം, അത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ആത്യന്തികമായിട്ട് ദൈവം നമ്മളിലേക്ക് ഇടപെടുകയും വഴി നടത്തുകയും ചെയ്യാൻ പോകുന്ന വെളിപാടുകൾ നൽകുന്നത് മുട്ടുകുത്തി ശാസ്ത്രത്തിലൂടെ. എപ്പോഴൊക്കെയാണോ നീ മുട്ടിപ്പായി മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത്, അപ്പോഴെല്ലാം നീ മുട്ടുന്നത് ദൈവം കേൾക്കുകയും തുറന്നു തരികയും ദൈവം മറുപടി പറയുകയും നിന്നെ വഴി നടത്തുകയും ചെയ്യും. ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ ഈശോ നമ്മളെ വഴി നടത്താൻ പത്രോസിന് സിംഹാസനം നൽകിക്കൊണ്ട് ഈശോ പറയുകയാണ്, നീ പാറയാണ്, നിൻ്റെ മേലാണ് ഇനി പള്ളി പണിയാൻ പോകുന്നത്, നരകത്തിൻ്റെ കവാടം അതിനെതിരെ പ്രബലപ്പെടാതിരിക്കും, സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ നിന്നെ ഞാൻ ഏൽപ്പിക്കും. ഇത് പത്രോസിനോട് പറയുന്നുണ്ടെങ്കിൽ പത്രോസിനോട് നമ്മളോട് ഓരോരുത്തരോടും ഈശോ ഇത് പറയുന്നുണ്ട്. നമ്മളോട് ഓരോരുത്തരോടും ഈ ദൗത്യം ഈശോ ഏറ്റുവാങ്ങാൻ ആവശ്യപ്പെടുന്നുണ്ട്. പൗലോസിൻ്റെ മാനസാന്തര തിരുനാളിൽ നമ്മൾ നമ്മുടെ മാനസാന്തരത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ പത്രോസിൻ്റെ സിംഹാസന തിരുനാളിൽ നമ്മൾ നമ്മുടെ സിംഹാസനത്തെക്കുറിച്ച് ബോധവാന്മാരാകുക. ഒന്ന് ഇരുന്ന് ചിന്തിച്ച് നോക്കാം. ദൈവം അധികാരികളിലൂടെ, സമൂഹത്തിലൂടെ, കുടുംബത്തിലൂടെ പാരമ്പര്യമായി നമ്മളിലേക്ക് കൈമാറിയിരിക്കുന്ന സിംഹാസനം ഏതാണ്? അത് നമ്മൾ ഭംഗിയായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ? അതിനോട് നീതി പുലർത്തുന്നുണ്ടോ? അതിനെ വളർത്താൻ ശ്രമിക്കുന്നുണ്ടോ? അത് കൃത്യമായിട്ടും ദൈവിക വെളിപാട് കൊണ്ടാണോ നമ്മളതിനെ വഴി നടത്തുന്നത്? അതോ നമ്മുടെ യുക്തിവിചാരങ്ങൾ കൊണ്ടോ വൈകാരികമായ കാര്യങ്ങൾ കൊണ്ടോ? അല്ല, അത് പാടില്ല. ദൈവത്തിൻ്റെ വെളിപാടുകൾ കൊണ്ട് നമുക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളെ കൈയാളാനുള്ള അല്ലെങ്കിൽ കൈകാര്യം ചെയ്യാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ പത്രോസിൻ്റെ മാധ്യസ്ഥയിൽ പത്രോസിൻ്റെ സിംഹാസനത്തിൻ്റെ ചൈതന്യം, പരിശുദ്ധാത്മാവ്, സ്വർഗപിതാവിൻ്റെ വെളിപാട് നൽകിക്കൊണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം നൽകിക്കൊണ്ട്, പുത്രനായ മിശിഹായുടെ വാഗ്ദാനം നൽകിക്കൊണ്ട് നമ്മളെ വഴി നടത്തട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.